Malayalam Bigg Boss season seven ഇന്ന് രാവിലെ തന്നെ കാപ്പീന്റെ പേരിലായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു അടി നടന്നത്. ക്യാപ്റ്റനായ ആര്യൻ ജിസേലിന്റെ കൂട്ടുകാരനായതുകൊണ്ട് തന്നെ അതിന് വലിയൊരു പ്രശ്നമായി ചിത്രീകരിച്ചില്ല. പക്ഷേ കുടുംബാംഗങ്ങളെല്ലാവരും അതിനെ വലിയൊരു പ്രശ്നമായി തന്നെ എടുത്തു. anumol പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഫ്രണ്ടാണ് ജിസേൽ, കള്ളത്തരങ്ങളുടെ ഉസ്താദാണ് അവൾ, ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ കള്ളിയാണ് ജിസേൽ, ചെയ്തിട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. ശരത്തടക്കമുള്ളവർ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് മാത്രമാണ് ജിസേൽ സമ്മതിച്ചത്. അവസാനം ഞാൻ എടുത്തു, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. നെവിനാണെങ്കിൽ ആദ്യമേ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ജിസേലാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ആര്യന് ഭയങ്കര ദേഷ്യം വന്ന്, ജിസേലിനെ എല്ലാവരും പറയുമ്പോൾ ഭയങ്കര ദേഷ്യം വന്ന് അനുമോളോട് ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ പോയി ക്യാപ്പ് എടുത്തിട്ട് വാടി, എടുത്തിട്ടിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അതിട്ടുകൊണ്ട് നടന്നോളണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിനക്ക് ഇപ്പം നല്ല നാവ് വന്നിട്ടുണ്ടല്ലോ, നിനക്ക് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ നാവ് നിനക്ക് എവിടെയായിരുന്നു? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം സംസാരിക്കുന്നത്. അവർ പറയുന്നുണ്ട് ഇവിടുത്തെ എല്ലാവരും ക്യാപ്പ് ഇട്ടുകൊണ്ട് നടന്നോളണം എന്ന് പറയുന്നുണ്ട്. ഇന്നലെ ആരും ടാസ്കിന്റെ സമയത്ത് ക്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ആര്യനോട് anumol പറയുന്നത്, ഇവിടുത്തെ വിഷയം ക്യാപ്പല്ല, ഇവിടുത്തെ വിഷയം കോഫിയാണ്, നീ കോഫിനെ കുറിച്ച് സംസാരിക്കടാ, നീ ആ കാര്യം സംസാരിക്കുക, നീ രാവിലെ കോഫി കുടിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ അവിടെ കിടന്നിട്ട് ഇങ്ങനെ കാലും കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. നീ നീ കുടിച്ചില്ലേടാന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ആര്യനും ഒരു ജിസേലും വന്നിട്ടുണ്ട്, രണ്ടും ഒരു ഉഡായിപ്പിന്റെ ഉസ്താദ്, ഉഡായിപ്പിന്റെ മോനെ എന്നൊക്കെ നമ്മുടെ ആര്യനെ anumol വിളിക്കുന്നുണ്ട്. എന്താണെങ്കിലും anumol വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്, ആര്യന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിന് ഒരു വളച്ചൊടിച്ച് വേറെ പ്രശ്നത്തിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള തല ആരുടെയെങ്കിലും തലയിലേക്ക് ആ പ്രശ്നം കെട്ടിവെക്കാൻ മാത്രമാണ് നമ്മുടെ ആര്യൻ ശ്രമിക്കാറുള്ളത്. അനീഷേട്ടനൊക്കെ ആയിട്ട് ആ ടാസ്കിന് പോയ സമയത്ത് അനീഷിൻ അനീഷ് എന്തുകൊണ്ട് തല മുണ്ടനം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അനീഷിന്റെ തലയ്ക്കായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി അതേപോലെ ശൈത്യന്റെ ടാസ്കിൽ ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റെന ഫാത്തിമേന്റെ തലയിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാം മറ്റുള്ളവരുടെ തലയിലേക്ക് മാത്രം. ജിസേലും അവനും തമ്മിലൊരു ബോണ്ടുണ്ട്. അവർ തമ്മിൽ പറയുന്നത് ഇങ്ങനെയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടിരിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. anumol കറക്റ്റായിട്ട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിന്നോട് പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് മാത്രം നീ സംസാരിച്ചാൽ മതി, അല്ലാത്ത കാര്യങ്ങൾ നീ ഇവിടേക്ക് കയറ്റിയിടണ്ട, അതിന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.